10 ഘാതം എക്സ് ഇൻറ്റു 4 ബൈ 5 ഘാതം എക്സ് സമം 2 ഘാതം 8 ആയാൽ എക്സിന്റെ വില കാണുക. നമുക്ക് 10-നെ 2 ഇൻറ്റു 5 എന്ന് എഴുതാം. 10-നെ 2 ഇൻറ്റു 5, അതിന്റെ കൃതി എക്സ് ഹോൾ ഘാതം എക്സ് പിന്നെ ഇൻറ്റു 4 ബൈ 5 ഘാതം എക്സ് സമം 2 ഘാതം 8. ഇത് ഹോൾ ഘാതം വരുമ്പോൾ രണ്ടിന് കൊടുക്കണം, ഹോൾ ഘാതം വരുമ്പോൾ രണ്ടിന് കൊടുക്കണം. അപ്പോൾ 2 ഘാതം എക്സ് ഇൻറ്റു 5 ഘാതം എക്സ്, 2 ഘാതം എക്സ് ഇൻറ്റു 5 ഘാതം എക്സ് ഇൻറ്റു 4 ബൈ 5 ഘാതം എക്സ് സമം 2 ഘാതം 8. 5 ഘാതം എക്സും 5 ഘാതം എക്സും വെട്ടിപ്പോയി. ബാക്കി 2 ഘാതം എക്സ് ഇൻറ്റു 4 സമം 2 ഘാതം 8. ഈ 4-നെ അങ്ങോട്ട് എടുക്കുക, ഈ 4-നെ അങ്ങോട്ട് എടുക്കുക. അപ്പോൾ ഇവിടെ എന്താ ഉള്ളത്? 2 ഘാതം എക്സ് സമം ഇവിടെ എന്തുണ്ട്? 2 ഘാതം 8. ഈ 4 2 സ്ക്വയറാണ്, 4 2 സ്ക്വയർ അങ്ങോട്ട് വരുമ്പോൾ ബൈ എന്നാവും, ബൈ 2 2 2 സ്ക്വയർ 2 സ്ക്വയർ. അപ്പോൾ 2 ഘാതം എക്സ് സമം 2 ഘാതം 8 ബൈ 2 ഘാതം 2 എന്ത് വരും? 2 ഘാതം 6. എ ഘാതം എം ബൈ എ ഘാതം എൻ, എ ഘാതം എം മൈനസ് എൻ. അപ്പോൾ 2 ഘാതം 8 2 കുറച്ച് 6. ഇത് നോക്കൊരു സമവാക്യം, 2 ഘാതം എക്സ് സമം 2 ഘാതം 6. പാദസംഖ്യകൾ തുല്യമാണെങ്കിൽ കൃത്യങ്കങ്ങൾ തുല്യമായിരിക്കും. അപ്പോൾ എക്സിന്റെ വില 6. ഉത്തരം എക്സ് സമം 6.